ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലേക്കുള്ള വഴി കാണണ്ടേ? ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. കണ്ടില്ലേ? നമ്മുടെ വഴി ഇതാണ്. ഇവിടുന്ന് ലെഫ്റ്റ് അടിക്കണം നമ്മൾ. ടിൻ. അങ്ങോട്ട് പോയാൽ then right. ഇതാണ് നമ്മുടെ സ്വർഗം, ഇതാണ് നമ്മുടെ സ്വർഗം, ഇതാണ് നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ ചെടികളൊക്കെ കണ്ടില്ലയോ? ചെടികൾ. ഇതൊക്കെയാണ് നമ്മുടെ ചെടി ചെടികൾ. ഇതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. കണ്ടില്ല? കണ്ടില്ലേ? അതാണ് നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ വീട്, ഇതാണ് നമ്മുടെ വഴി.